മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലിയുണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
അലൂമിനിയ കലം തലയിൽ കുരുങ്ങിയ കുരുന്നിന് രക്ഷകരായി അഗ്നിരക്ഷാസേന. പുത്തൻപീടിക സ്വദേശി പ്രമോദിന്റെ മകൻ ആദിൽ ദേവിന്റെ തലയിലാണ് അലൂമിനിയ പാത്രം കുടുങ്ങിയത്. പാത്രം മുറിച്ചു മാറ്റി കുഞ്ഞിനെ രക്ഷിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് പുത്തൻപീടിക അംഗൻവാടിക്ക് സമീപം താമസിക്കുന്ന കുന്നത്ത് പ്രമോദിന്റെ മകൻ ആദിൽ ദേവിന്റെ തലയിൽ അലൂമിനിയ പാത്രം കുടുങ്ങിയത്. തൊട്ടടുത്ത അംഗനവാടി ടീച്ചർ ഇന്ദിര താനൂർ ഫയർ സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് ഫയർഫോഴ്സ് അംഗങ്ങൾ ഉടൻ തന്നെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിളുമായി സംഭവ സ്ഥലത്തെത്തി. ഷീറ്റ് കട്ടർ ഉപയോഗിച്ച് നിമിഷങ്ങൾക്കകം തന്നെ പാത്രം മുറിച്ചു മാറ്റി കുട്ടിയെ മോചിപ്പിച്ചു.
ഒന്നും പറ്റൂല, ഒന്നും പറ്റൂല കേട്ടോ, മോനൊന്നും പറ്റൂല.
അതിനോട് അത്തക്ക് കൊണ്ടേക്കോളി, കുട്ടീനെ അത്തക്ക് കൊണ്ടേക്കോളി. പോട്ടെ പോട്ടെടാ കണ്ണാ, പോട്ടെ.
ഇല്ല, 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 ഇല്ല. ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്താ. ഇത് കട്ടോ, കട്ടോ. ആ, കഴിഞ്ഞു, കഴിഞ്ഞ്.
കരില്ല, കരില്ല മോനെ.
കഴിഞ്ഞടാ കുട്ടാ.
ഒന്നുകൂടി കയറ്റിച്ചോളൂ സാറേ. അല്ല, ഒന്നുകൂടി കയറ്റി വെച്ചാളി. എന്നിട്ട് എടുക്കാം, എന്നിട്ട് എടുക്കാം. ആ, കൈ വെച്ചിട്ട്, കൈ വെച്ചിട്ട്. നോക്കണം, നോക്കണം. അവിടെ മടക്കി കിട്ടും, അവിടെ മടക്കി കിട്ടും.
താനൂർ ഫയർ സ്റ്റേഷന് അടുത്തിടെയാണ് പുതിയ ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിൾ ലഭിച്ചത്. Senior fire and rescue officer Madanamohanan, fire and rescue ഓഫീസർമാരായ സഫ്താർ, റാസിഫ്, വിനയശീലൻ, പ്രഭുലാൽ, അക്ഷയ് കൃഷ്ണൻ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
വെള്ളം എന്തെങ്കിലും എടുത്തിട്ടാ കുട്ടിക്ക് കുടിക്കാൻ.
ഏ, മെല്ലെ മെല്ലെ.